കോഴിക്കോട് സ്വദേശിനിയെ ലോഡ്ജിൽ കൊലപ്പെടുത്തിയ സംഭവം, പ്രതി പിടിയിൽ. ആറ്റിങ്ങൽ മൂന്നുമുക്കിലെ ഗ്രീൻ ലൈൻ ലോഡ്ജിൽ വടകര സ്വദേശി അസ്മിനയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒപ്പം താമസിച്ചിരുന്ന കായംകുളം സ്വദേശി ജോബി ജോർജ് എന്ന റോയിയെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വച്ച് പിടികൂടി. ടൗൺ എസ് ഐ സജി ഷിനോബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ബുധനാഴ്ച വൈകിട്ട് ജോബി ജോർജിനെ പിടികൂടിയത്. ജോബി ജോർജ് മംഗളൂരു ഭാഗത്തേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് എസ് ഐയും സംഘവും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിരീക്ഷണം നടത്തവെയാണ് ജോബി ജോർജിനെ കണ്ടെത്തിയത്. അസ്മിന മരിച്ച വിവരം അറിഞ്ഞിട്ടില്ല എന്നാണ് ജോബി ജോർജ് പോലീസിനോട് പറഞ്ഞത്. ഇടത് കൈയിൽ നീളത്തിൽ ആഴമുള്ള മുറിവുണ്ട്. ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ആറ് തുന്നലിട്ടു. അസ്മിന തന്നെ വെട്ടിയെന്ന് ജോബി ജോർജ് പോലീസിനോട് പറഞ്ഞു. ബുധനാഴ്ച ആറ്റിങ്ങൽ പോലീസെത്തി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. മൊബൈൽ ഫോൺ പിന്തുടർന്നാണ് ജോബി ജോർജ് നിൽക്കുന്ന സ്ഥലം പോലീസ് മനസ്സിലാക്കിയത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയാണ് ജോബി അസ്മിനയെ ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. മുറി വാടകയ്ക്കെടുത്ത ശേഷം അസ്മിനയെ മുറിയിലാക്കിയിട്ട് ഇയാൾ മറ്റ് ജീവനക്കാർക്കൊപ്പം റിസപ്ഷനിലെത്തി. രാത്രി ഒന്നരയോടെ ഇയാൾ മുറിയിലേക്ക് പോയെന്നാണ് മറ്റ് ജീവനക്കാർ പോലീസിനോട് പറഞ്ഞത്. രാവിലെ ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് രാവിലെ ഇരുവരെയും കാണാത്തതിനെ തുടർന്ന് ജീവനക്കാർ വാതിൽ മുട്ടി വിളിച്ചു നോക്കിയെങ്കിലും തുറന്നില്ല. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസെത്തി വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് അസ്മിനയെ മരിച്ച നിലയിൽ കണ്ടത്. കട്ടിലിൽ കിടക്കുന്ന രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.